K L seven C P എഴുപത്തിയേഴ് തൊണ്ണൂറ്റിയെട്ട് നമ്മുടെ ലയൺസ് ക്ലബിൻ്റെ വണ്ടി നാട്ടിൽ നിന്ന് എത്തിയിട്ടുണ്ട്. നേപ്പാളിൽ മഴയാട്ടോ, രണ്ടു ദിവസം മഴ ഉണ്ടാവുമെന്നാണ് അറിയിപ്പ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ലയൺസ് ക്ലബ്ബ് ഇടപ്പള്ളി ടീം എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബിജു സാറ്
നിനക്ക് നമ്മളോടല്ല വൈരാഗ്യം.
എന്താ
ആ വഴി
ഞാൻ പറഞ്ഞില്ലായിരുന്നോ വഴി ഇതായിരിക്കുന്നത്? ബാ ബാ ബാ. അപ്പോൾ നമ്മുടെ ബിജു സാറ് കയറുക കയറുക, സ്വന്തം വീട് പോലെ കൂട്ടിക്കോ. അവർക്ക് കുട ഉണ്ടായില്ലേ? കുട ഉണ്ടായില്ലേ?
ഇത് നല്ല മഴയാണ്.
അപ്പോൾ ആ രണ്ടു ദിവസം മഴയാന്ന് പ്രവചനം.
നാളെ
Annapurna base camp, Everest ക്യാമ്പൊക്കെ മൊത്തം ഐസും കാലാവസ്ഥയൊക്കെ ഇതാ. Nepal Lions Club, Lions Club of Edappally. കയറുക കയറുക, പോരെ പോരെ പോരെ.
ഇത്ര ദരിദ്രമില്ല.
ആ കയറുക കയറുക.
ബോബി കുമാർ, രണ്ട്
യെസ് ജിനേഷ് ചേട്ടൻ, ഞാൻ ബാക്കി രണ്ടുപേരും ഞാൻ കണ്ടായിരുന്നു.
രണ്ട് ഗിഫ്റ്റ് ഉണ്ട്.
ഓക്കെ, ഒരു കുഴപ്പമില്ല, പോരെ പോരെ. നവീൻ ചേട്ടൻ നമ്മുടെ വീട്ടിലെ ഇങ്ങോട്ട് വന്നേ. നവീൻ ചേട്ടനും ബിജേട്ടനും വന്നാ.
ആ ആ, അത് ശരി.
ആ ബാബാ.
എന്നതാണെങ്കിലും നിനക്ക് നമ്മളോടല്ല വൈ.
അപ്പൊ നമ്മുടെ ബി ചേട്ടൻ പറയുന്നത് ജോസഫ് സാറ് കുക്കിങ്ങിലായിരുന്നു. അപ്പൊ നമ്മുടെ ബിലോഡ് ജോസഫ് സാർ, ബാബാ ഇങ്ങോട്ട് കയറിക്കാ, ഇതാ റൂമ. ബാബാ
ഓ എന്റെ പൊന്നണ്ണ,
ഓ
ബാബാ.
ഇത് എന്തൊരു.
ആഹാ,
അങ്ങനെ എറണാകുളത്ത് നിന്ന് നേരെ നമ്മുടെ വീട്ടിൽ എത്തി.
ഇതെവിടെ?